Empuraan വിവാദത്തിൽ പൃഥ്വിരാജിനെതിരെയുള്ള വിമർശനങ്ങൾക്കെതിരെ മാതാവ് mallika sukumaran ഫേസ്ബുക്ക് കുറിപ്പുമായി എത്തിയിരുന്നു. തിരക്കഥ എല്ലാവരും കണ്ടതാണെന്നും സീൻ നമ്പർ ഒന്ന് മുതൽ പല ആവർത്തി വായിച്ചതിനു ശേഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയതെന്നും ഷൂട്ട് സമയത്ത് രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ടെന്നും പൃഥ്വിരാജ് ചതിയനാണെന്ന് mohanlal ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ എന്നുമാണ് mallika sukumaranന്റെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുവെന്ന് പറഞ്ഞ് മെഗാസ്റ്റാർ mammootty മെസ്സേജ് അയച്ചുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ കണ്ട് കണ്ണു നിറഞ്ഞുവെന്നും mallika sukumaran മാതൃഭൂമിയോട് പ്രതികരിച്ചു. ഇതൊക്കെ വിട്ടുകളയൂ ചേച്ചി എന്ന അർത്ഥത്തിൽ mammootty ചില ഇമോജികൾ ചേർത്ത് മെസ്സേജ് അയച്ചു. എന്റെ പോസ്റ്റ് കണ്ടു എന്നും mammootty പറഞ്ഞു. വിശ്രമവേളയിലും പിന്തുണ അറിയിച്ച് mammootty മെസ്സേജ് ഇട്ടത് ജീവിതത്തിൽ മറക്കില്ല. പെരുന്നാളായിട്ട് മക്കളും കൊച്ചുമക്കളുമായി ഇരിക്കുന്നതിനിടയിലും മനുഷ്യത്വപരമായി ചിന്തിക്കാൻ ആ മനുഷ്യന് തോന്നി. മറ്റാർക്കും അത് തോന്നിയില്ലെന്നും മറ്റാരും മെസ്സേജ് അയച്ചില്ലെന്നും mallika sukumaran മാധ്യമത്തോട് പറയുന്നു. ഒരു സംഘടനയുടെയും സംഘത്തിന്റെയും പേര് പറഞ്ഞ് പേടിപ്പിക്കേണ്ടതില്ലെന്നും ആരുമില്ലാത്ത അനാഥാവസ്ഥയിലാണ് mallika sukumaranും കുടുംബവുമെന്ന് ആരും ധരിക്കരുതെന്നും മല്ലിക പറയുന്നു. ഈ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ നേതാക്കന്മാരുടെ നേതാക്കന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭൂമിയിലുള്ളയാളാണ് mallika sukumaran. കാര്യങ്ങൾ പറയുമ്പോൾ പഠിച്ച് സംസാരിക്കുകയെന്നും മല്ലിക ഉപദേശിക്കുന്നു. സംഘി എന്ന വാക്ക് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് എന്നു മുതലാണ്. ഞങ്ങളെ ആക്രമിക്കുന്നവർ സംഘികളാണെന്നല്ലേ പറയുന്നത്. ഞാൻ കണ്ട കാലത്തുള്ള നേതാക്കൾ സംഘപരിവാർ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നാണ് പറയുക. ആ വാക്കിന് ഒരു മാന്യതയുണ്ട്. സംഘി, കമ്മി, കൊങ്ങി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ തോന്നും. ഈ പ്രസ്ഥാനം ആരുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കിയെന്ന ചരിത്രം ഒരു വരി വായിച്ചിട്ട് ചെറുപ്പക്കാർ സംസാരിക്കുക. പൃഥ്വിരാജിന് ആരെയെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ നിന്നോ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ ഒരു പൈസ വാങ്ങേണ്ടതിന്റെയോ ആവശ്യമില്ല. അങ്ങനെ ജീവിക്കാൻ പാടില്ല. അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി തന്നെ ജീവിക്കണമെന്നാണ് എനിക്ക്. എന്റെ കുഞ്ഞ് ഒരുത്തന്റെ കയ്യിൽ നിന്നും കൈമടക്ക് വാങ്ങില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അങ്ങനെയല്ലെന്ന് തെളിയിക്കട്ടെ ആരെങ്കിലും. അങ്ങനെയൊന്നും ഞങ്ങളെ ആരും പേടിപ്പിക്കണ്ട. എനിക്ക് പറയാൻ ആളുകളുണ്ട്. പറയേണ്ടിടത്ത് പറയാൻ പോവുകയാണെന്നും മല്ലിക പറയുന്നു. പൃഥ്വിരാജിനെതിരായ ആരോപണങ്ങളെല്ലാം ആരോ പണം കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. empuraan ന്റെ ഫിലിം മേക്കർ പൃഥ്വിരാജല്ല. കാശുള്ളവർ ഫിലിം മേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ വിളിച്ചു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എടുക്കണമെന്ന് പറഞ്ഞു. കിട്ടിയ വലിയ അവസരം പരമാവധി വിനിയോഗിച്ചു. തിരക്കഥാകൃത്തും പണമുടക്കുന്നയാളും പ്രധാന നടൻ mohanlalുമായും എത്രയോ ആഴ്ചകൾ ചർച്ച ചെയ്താണ് തീരുമാനമെടുത്തത്. ആരോപണങ്ങളിൽ പൃഥ്വിരാജ് എന്തിനു മറുപടി പറയണം? പൃഥ്വിരാജ് ചതിച്ചു എന്നാണ് ആരോപണം. ചതിച്ചിട്ടില്ലെന്ന് നിർമ്മാതാക്കൾക്കും കൂടെ നിന്നവർക്കും അറിയാം. പൃഥ്വിരാജിന്റെ ജോലി ആ പണം പറഞ്ഞതുപോലെ എടുത്തുകൊടുക്കുക എന്നതാണ്.
പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നതിന് രാജു പ്രതികരിക്കേണ്ട കാര്യമില്ല. പൃഥ്വി ഹിന്ദുക്കൾക്കെതിരാണെന്നൊക്കെ ചിലർ പറയുന്നു. പൃഥ്വി എന്താ ഹിന്ദുവല്ലേ? പൃഥ്വിയെ RSS എന്താണെന്ന് പഠിപ്പിച്ചത് ഈ കാണുന്ന ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേരല്ല. RSS എന്താണെന്ന് എന്റെ മക്കളെ പഠിപ്പിച്ചത് കെ ജി മാരാർ സാറും പി പി മുകുന്ദൻ സാറുമൊക്കെയാണ്. അവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. RSS ആകുക എന്ന് പറഞ്ഞ് നള്ളത്തും പൂജപ്പുരയിലെ ശാഖയിലുമൊന്നും ഞാൻ വിട്ടിട്ടില്ല. അവിടെ പോയാൽ വ്യായാമമൊക്കെ ചെയ്യുന്നതും സൂര്യ നമസ്കാരം ചെയ്യുന്നതുമൊക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് അഞ്ചിലും ആറിലുമൊക്കെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരായിരുന്നപ്പോൾ പോയിട്ടുമുണ്ട്. അന്ന് തൊട്ട് RSS ഇലെ മുതിർന്ന നേതാക്കന്മാരെയൊക്കെ ഞങ്ങൾക്കറിയാം. അവരുടെ ഭാഷയ്ക്കും പെരുമാറ്റത്തിനും സഭ്യതയുണ്ട്. RSS എന്താണെന്ന് എന്നെയും എന്റെ മക്കളെയും ആരും പഠിപ്പിക്കണ്ട. പിണറായിയും നയനാരും കരുണാകരനുമൊക്കെ ബഹുമാനം ലഭിക്കുന്നത് അവർ ജനങ്ങൾക്ക് നന്മ ചെയ്തു എന്നതുകൊണ്ടാണ്. മേജർ രവിയുടെ പോസ്റ്റ് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയെന്നും അതിനാലാണ് പ്രതികരിച്ചതെന്നും mallika sukumaran പറഞ്ഞു. പൃഥ്വിരാജ് മണലാരണ്യത്തിൽ ചെന്നിരുന്ന് പണം വാങ്ങി ദേശദ്രോഹം നടത്തുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. പൃഥ്വിരാജിന് അതിന്റെ ആവശ്യമില്ല. അവൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. mohanlal ഒരു പോസ്റ്റ് ഇട്ടാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ അത് ഷെയർ ചെയ്യേണ്ടത് ഒരു മര്യാദയാണ്. എമ്പുരാനെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ നടൻ mohanlal സമൂഹമാധ്യമങ്ങളിലൂടെ ഖേദപ്രകടനം നടത്തുകയും സിനിമയുടെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് mohanlal ഇന്റെ പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിനിമയുടെ കഥയും തിരക്കഥയും എഴുതിയ മുരളി ഗോപി വിഷയത്തിൽ ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. നാല് ഭാഷകളിലായി നാലായിരം തിയേറ്ററുകളിലാണ് empuraan നിലവിൽ പ്രദർശിപ്പിക്കുന്നത്. വിവാദങ്ങൾക്കിടയിലും നിറഞ്ഞ സദസ്സിലാണ് സിനിമയുടെ പ്രദർശനം. സിനിമ നൂറ് കോടിക്കുമേൽ കളക്ട് ചെയ്തെന്നും അണിയറക്കാർ അവകാശപ്പെടുന്നു.